കേരളത്തിലാദ്യമായി വിവാഹിതരുടെ സംഗമം മെയ് പതിനെട്ടിന് ആലപ്പുഴയിലാണ് സംഗമം നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ആലപ്പുഴയിൽ ആരംഭിച്ച കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹിതരായവരുടെ സംഗമമാണ് മംഗല്യ കൂട്ടായ്മ എന്ന പേരിൽ സംഘടിപ്പിക്കുന്നത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിക്കപ്പെടുന്നത്. കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവാഹിതരായ നൂറ്റി അൻപതോളം ദമ്പതിമാരാണ് മംഗല്യ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നത്.
എൻ്റെ ഉടമസ്ഥതയിൽ ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് സമീപം സെയിൻറ്റ് ജോസഫ്സ് ഹൈസ്കൂളിന് തൊട്ട് പറ്റിയുള്ള കല്യാണി ഓഡിറ്റോറിയം എന്ന സ്ഥാപനത്തിൽ, കല്യാണി ഓഡിറ്റോറിയത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കല്യാണി ഓഡിറ്റോറിയം നമ്മൾ പഴയ കയർ ഫാക്ടറി, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ ഗ്രാൻഡ് ഫാദർ അപ്പൂപ്പൻ ശ്രീ കല്യാണിപ്പിള്ള ആരംഭിച്ച കല്യാണി കമ്പനി എന്ന കയർ ഫാക്ടറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എൻ്റെ പിതാവ് ശ്രീ കെ എസ് ജനാർദ്ദൻ, അദ്ദേഹം ആലപ്പുഴ പഴയ മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അദ്ദേഹമാണ്, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ആണ് ഞാനത് കല്യാണി ഓഡിറ്റോറിയമായിട്ട് നമ്മളത് നവീകരിച്ച് ഓപ്പൺ ചെയ്തത്. ഇത് ഈ അവിടെ കല്യാണം നടന്ന ആൾക്കാരെ എല്ലാവരെയും കൂടെ സമാഹരിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മ ഒരു പരിപാടി നടത്താമെന്ന് നമ്മൾ തീരുമാനിച്ചത്. അപ്പം അങ്ങനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പരസ്യവും പിന്നെ ബൈ വേർഡ് ആൻഡ് മൗത്ത്, ഇപ്പം ആൾക്കാർ അവിടെ അവിടെ എൻ്റെ അളിയൻ്റെ കല്യാണം ഇവിടെയായിരുന്നു, എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഇവിടെയായിരുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെയാണ് ഇപ്പോൾ ഒരു നൂറ്റി അറുപത്തി ഏഴ് പേരോളം നമ്മളവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഏകദേശം ഒരു നൂറ്റമ്പത് പേരോളം അവിടെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും നൂറ്റമ്പത് പേരെന്ന് പറഞ്ഞാലും ഈ പറയും, ഇപ്പോൾ ഉദാഹരണം പറയാം, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആൾക്കാരുണ്ട്, സേലത്തുനിന്നൊരു പെണ്ണ് ലേഡി നാളത്തെ ട്രെയിനിൽ വരുന്നുണ്ട് ഈ പരിപാടി അറ്റൻഡ് ചെയ്യാനായിട്ട്, ദുബായിൽ നിന്ന് ഒരു ഫാമിലി അവർ ശനി ഞായറാഴ്ച രാവിലെ എത്തുന്നു. അപ്പം അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ വളരെ ക്യൂരിയസ് ക്യൂരിയസ് ആയിട്ട് ഈ പരിപാടിക്ക് എത്തുന്നത്.